ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ രണ്ടാമത്തെ പാഠമാണ് കേട്ടോ, ഒളിച്ചേ കണ്ടേ. ഇതിൻ്റെ ഇംഗ്ലീഷ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇംഗ്ലീഷ് മീഡിയംകാരത് എടുത്തിട്ടുണ്ട് ഹൈഡ് ആൻഡ് സീക്ക് എന്നുള്ള ചാപ്റ്റർ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. നിയയുടെ വീട്ടുവളപ്പിൽ നിറയെ മരങ്ങൾ, നല്ല തണലും തണുപ്പുമുണ്ട്. ഇവിടെ ഒളിക്കാം. ഇവർ ഒളിച്ച് കളിക്കുകയാണല്ലേ. എണ്ണിക്കളിക്കാം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്. ചിലത് വിട്ടുപോയല്ലോ. ഏതൊക്കെയാ വിട്ടുപോയത്? നിയ എണ്ണാൻ വിട്ടുപോയ സംഖ്യകൾ ഇവിടെ എഴുതൂ. അപ്പോൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ കറക്റ്റായിട്ട് എണ്ണിയിട്ടുണ്ട് അല്ലേ. ഇനി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വരെ അവിടെ നമ്മൾ എഴുതണം. ഇരുപത്തിയേഴ് മുതൽ നിയ എണ്ണിയിട്ടുണ്ട്. നിയ ആദ്യം ജാൻവിയെ കണ്ടു. ഇനി ജാൻവിയാണ് കേട്ടോ എണ്ണേണ്ടത്. ജാൻവി എണ്ണിയത് മുപ്പത് മുതലാണ്. ജാൻവി എണ്ണിയ തുടർച്ചയായ പത്ത് സംഖ്യകൾ എഴുതൂ. അപ്പോൾ മുപ്പത് മുതൽ നാൽപ്പത് വരെ എഴുതണം. കളിക്കുന്നതിനിടയിൽ വഴിയിൽ പെട്ടെന്നൊരു ശബ്ദം. അപ്പോൾ ഒരാളുടെ ഫ്രൂട്ട്സൊക്കെ ബാഗിൽ നിന്ന് താഴെ വീണു പോയതാണല്ലേ. അപ്പോൾ അവർ ഞങ്ങളും സഹായിക്കാമെന്ന് പറയാണ്. അപ്പോൾ അയാൾ എന്ത് പറയും? സാരമില്ല, കൈതട്ടി വീണതാ. അപ്പോൾ അയ്യോ സാബുവേട്ടൻ. അവർ പഴങ്ങൾ സഞ്ചിയിലാക്കി ഓരോ ഇനവും നിയ എണ്ണി നോക്കി. ഇനി ഓരോന്നും എത്രയുണ്ട്? ആപ്പിൾ എത്ര എണ്ണാണുള്ളത്? ഫസ്റ്റത്തത് പത്തെണ്ണത്തിൻ്റെ കൂട്ടങ്ങളാക്കിയിട്ടാണല്ലേ വെച്ചിട്ടുള്ളത്. പത്തിൻ്റെ നാല് കൂട്ടവും പിന്നെ രണ്ടെണ്ണവും ഉണ്ട്. അപ്പോൾ എത്രയാ? നാൽപ്പത്തി രണ്ട്. ഇനി പത്തിൻ്റെ അഞ്ച് കൂട്ടവും നാല് മാങ്ങയാണുള്ളത് അല്ലേ, നാലെണ്ണാണുള്ളത്. അപ്പോൾ മാങ്ങ അൻപത്തി നാല്. ഇനി ഓറഞ്ചോ? മൂന്ന് പത്തിൻ്റെ കൂട്ടങ്ങളും നാല് ഒന്നുകളുണ്ട്. അപ്പോൾ ഓറഞ്ച് മുപ്പത്തി നാല്. മാങ്ങയും ഓറഞ്ചും മുഴുവൻ കിട്ടി. ആകെ നാൽപ്പത്തഞ്ച് ആപ്പിൾ ഉണ്ടായിരുന്നു. ഇനി എത്ര ആപ്പിൾ കിട്ടാനുണ്ട്? നാൽപ്പത്തിരണ്ട് ആപ്പിളാണ് കിട്ടിയത്. നാൽപ്പത്തഞ്ചാവണമെങ്കിൽ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് അല്ലേ, മൂന്നെണ്ണം വേണം. കൂടുതലുള്ള എണ്ണം ഏതാണ്? അൻപത്തിനാലാണ് അല്ലേ, അതായത് മാങ്ങ. കുറവ് എണ്ണമോ? മുപ്പത്തിനാലാണ് ഓറഞ്ച്. ഇനി ഓറഞ്ചിനേക്കാൾ എത്ര കൂടുതൽ ആപ്പിളുണ്ട്? ആപ്പിള് നാൽപ്പത്തി അഞ്ചാണ്, മുപ്പത്തിനാല് ഓറഞ്ച്. അപ്പോൾ മുപ്പത്തിനാലിനോട് പത്ത് കൂട്ടിയാൽ നാൽപ്പത്തിനാല്, പിന്നെ ഒന്നും കൂടെ കൂട്ടിയാൽ നാൽപ്പത്തഞ്ച്. അപ്പോൾ പതിനൊന്ന് ആപ്പിള് കൂടുതലുണ്ട് അല്ലേ. അടുത്തത് സംഖ്യ കളി. സോഹനും നിയയും സംഖ്യ കളി തുടങ്ങി. ഒന്നാമത്തെ കളിയിൽ സോഹന് നാൽപ്പത് പോയിന്റ് കിട്ടി. നിയയ്ക്ക് അതിനേക്കാൾ ഏഴ് പോയിന്റ് കൂടുതൽ കിട്ടി. നിയയ്ക്ക് കിട്ടിയത് എത്ര? നാൽപ്പതിനേക്കാൾ ഏഴ് കൂടുതൽ. അപ്പം എത്രയാ? നാൽപ്പതും ഏഴും നാൽപ്പത്തിയേഴ്. രണ്ടാമത്തെ കളിയിൽ നിയയ്ക്ക് നാൽപ്പത്തി നാല് പോയിന്റ് കിട്ടി. സോഹന് അതിനേക്കാൾ പതിനാല് പോയിന്റ് കുറവാണ് കിട്ടിയത്. അപ്പം നാൽപ്പത്തിനാലിൽ നിന്നും പതിനാല് കുറച്ചാൽ എത്രയാ? പതിനാല്. നാൽപ്പത്തിനാലിൽ പതിനാലിൻ്റെ നാല് കുറച്ചാൽ നാൽപ്പത്, പിന്നെ പത്ത് കുറച്ചാൽ മുപ്പത് അല്ലേ.
അപ്പോൾ സോഹന് കിട്ടിയത് നാൽപ്പത്തിനാലിനേക്കാൾ പതിനാല് കുറവ് മുപ്പത്. മൂന്നാമത്തെ കളിയിൽ സോഹനും നിയയ്ക്കും കൂടി കിട്ടിയ പോയിന്റ് അൻപതിൽ കുറവാണ്. രണ്ടാൾക്കും കൂടെ കിട്ടിയ പോയിന്റ് അൻപതിൽ കുറവാണ്. അവരുടെ പോയിന്റുകൾ തമ്മിലുള്ള വ്യത്യാസം പത്താണ്. ഓരോരുത്തരുടെയും പോയിന്റുകൾ എത്രയാകാം? ഒരാളുടേത് മുപ്പതും ഒരാളുടേത് ഇരുപതും ആവാല്ലേ? അപ്പോൾ പത്തല്ലേ ഒരാൾക്ക് കൂടുതലുള്ളത്? വ്യത്യാസം പത്ത്. ക്ലാസ് അലങ്കരിക്കാം. നിയയും സോഹനും ക്ലാസ് അലങ്കരിക്കാൻ വർണ്ണക്കടലാസിൽ പല രൂപങ്ങൾ മുറിച്ചു. ഞാൻ ഉണ്ടാക്കിയത് കണ്ടോ? നക്ഷത്രങ്ങൾ അല്ലേ? മുറിച്ചെടുത്തവ രണ്ടുപേരും നിരത്തി വെച്ചു. സ്റ്റാറിന് പത്ത് പോയിന്റും ചതുരത്തിന് ഒരു പോയിന്റുമാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും എത്ര പോയിന്റ് കിട്ടി നോക്കുക. ഓരോ സ്റ്റാറിനും പത്ത് പോയിന്റ് വീതം, ഓരോ ചതുരത്തിനും ഒരു പോയിന്റ്. അപ്പം നിയയ്ക്ക് എത്ര സ്റ്റാർ കിട്ടിയിട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പത്ത് അൻപത് പ്ലസ് പിന്നെയോ എത്ര ചതുരമുണ്ട്? നാല് ചതുരം. നാല് ഒന്ന് നാല്. അപ്പോൾ അൻപത് പ്ലസ് നാല് അൻപത്തി നാല്. ഇനി സോഹൻ എത്ര സ്റ്റാർ ഉണ്ട്? നാല് സ്റ്റാർ ആണുള്ളത്. അപ്പം നാല് പത്ത് നാൽപ്പത്, രണ്ട് ചതുരം രണ്ടൊന്ന് രണ്ട്. അപ്പം എത്രയാ? നാൽപ്പത് പ്ലസ് രണ്ട് നാൽപ്പത്തി രണ്ട്. ആർക്കാണ് കൂടുതൽ? നിയയ്ക്കാണ് അല്ലേ? അൻപത്തി നാല് കിട്ടിയത് നിയയ്ക്കാണ്. ഒപ്പം എത്രാൻ സോഹൻ ഓരോ രൂപവും എത്ര എണ്ണം മുറിക്കണം? സ്റ്റാറുകൾ നിയയ്ക്ക് അഞ്ചെണ്ണവും സോഹന് നാലുമാണുള്ളത്. അപ്പോൾ ഒരു സ്റ്റാർ മുറിക്കണം. അതുപോലെ ചതുരം നിയയ്ക്ക് നാലും സോഹന് രണ്ടുമാണുള്ളത്. അപ്പോൾ സോഹൻ രണ്ട് ചതുരവും മുറിക്കണം. എത്ര വയസ്സായി? അമ്മയ്ക്ക് എത്ര വയസ്സായി? കുട്ടി ചോദിക്കുകയാണ്. അമ്മ പറയാണ് നാൽപ്പത് വയസ്സ്. അപ്പം മറ്റേ കുട്ടി ചോദിക്കുന്നു അച്ഛൻ എത്ര വയസ്സായി? അപ്പം അച്ഛൻ പറയുന്നത് എന്താ? അമ്മയേക്കാൾ അഞ്ച് കൂടുതൽ. അപ്പം അമ്മയ്ക്ക് നാൽപ്പതാണെങ്കിൽ അച്ഛൻ എത്രയാ? നാൽപ്പതിനോട് അഞ്ച് കൂട്ടിയാൽ എത്രയാ മക്കളെ? അച്ഛൻ്റെ വയസ്സ് നാൽപ്പത്തി അഞ്ച്. മിഹാലിന് മൂന്ന് വയസ്സ്, അതിൻ്റെ ഇരട്ടിയാണ് നിയയുടെ വയസ്സ്. മൂന്നിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ എത്രയാ? രണ്ട് മൂന്ന്. രണ്ട് മൂന്ന് എത്രയാ? ആറ്. നിയയുടെ വയസ്സ് ആറ്. ഇനിയും അഞ്ച് വർഷം കഴിയുമ്പോൾ ഓരോരുത്തരുടെയും വയസ്സ് എത്രയാകും? അമ്മ നാൽപ്പതിനേക്കാൾ അഞ്ച് കൂടൂല? അഞ്ച് വർഷം കഴിയുമ്പോൾ അഞ്ച് വയസ്സ് കൂടും. അപ്പം അമ്മയ്ക്ക് നാൽപ്പത്തി അഞ്ചാവും. അച്ഛന് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അപ്പം നാൽപ്പത്തഞ്ചിനേക്കാൾ അഞ്ച് കൂടുതലാവുമ്പോൾ അൻപത് വയസ്സാവും. നിയയ്ക്ക് ആറ് വയസ്സാണ് അല്ലേ? ആറിനേക്കാൾ അഞ്ച് കൂടുമ്പോൾ പതിനൊന്ന് വയസ്സ്. മിഹാലിന് മൂന്ന് വയസ്സാണ്. അപ്പോൾ മൂന്നിനേക്കാൾ അഞ്ച് കൂടുമ്പോൾ മിഹാലിന് എട്ട് വയസ്സാവും. അപ്പോൾ മോള് ചോദിക്കുകയാണ്, ഇപ്പോഴും അച്ഛൻ്റെ വയസ്സ് അമ്മയേക്കാൾ അഞ്ച് കൂടുതൽ തന്നെ അല്ലേ? അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നാൽപ്പത്തി അഞ്ചും അച്ഛന് അൻപതും. അപ്പോഴും എന്താണ്? അമ്മയേക്കാൾ അഞ്ച് വയസ്സ് കൂടുതലാണ് അച്ഛന്. ഇപ്പോൾ നിയയുടെ വയസ്സ് മിഹാലിൻ്റെ ഇരട്ടിയല്ലല്ലോ? അല്ലല്ലോ, നേരത്തെ മൂന്നിൻ്റെ ഇരട്ടിയായിരുന്നു ആറ് നിയയുടെ വയസ്സ്. ഇപ്പോൾ നിയയ്ക്ക് പതിനൊന്നും മിഹാലിന് എട്ടുമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇരട്ടിയല്ല, എട്ടിൻ്റെ ഇരട്ടി പതിനാറല്ലേ? അപ്പോൾ ഇരട്ടിയല്ല കേട്ടോ. ഇനി നിങ്ങൾ താഴെ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ വയസ്സ് എഴുതാൻ. അപ്പോൾ പേരുള്ള സ്ഥലത്ത് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മൻ്റെയും അനിയൻ്റെയും അനിയത്തിയുടെയും ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ഒക്കെ പേരെഴുതുക. എന്നിട്ട് നേരെ നിങ്ങൾ വയസ്സ് ചോദിച്ചെഴുതുക കേട്ടോ. Computer game. കമ്പ്യൂട്ടറിൽ കളിക്കുകയാണ് നിയ. ചില സംഖ്യകൾ വിട്ടുപോയി. ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് തൊട്ടടുത്ത സംഖ്യ ഏതാണ്? ഇരുപത്തി നാല് അല്ലേ? ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ ഇരുപത്തിനാല്. പതിനഞ്ചിൻ്റെ തൊട്ട് മുമ്പുള്ള സംഖ്യ ഏതാണ്? അപ്പോൾ ഏത് കഴിഞ്ഞാലാ പതിനഞ്ച്? പതിനാല്. ഇരുപത്തി ഒൻപതിൻ്റെ മുകളിലെ സംഖ്യ എന്താണ്? ഇരുപത്തി ഒൻപത് എവിടെ നോക്കിക്കേ, അതിൻ്റെ മുകളിലെ സംഖ്യ ഏതായിരിക്കും? പത്തൊൻപത്. അടുത്തത് മുപ്പത്തി ഒൻപതിൻ്റെ താഴെയുള്ള സംഖ്യ ഏതാണ്? മുപ്പത്തി ഒൻപത് എവിടെ മക്കളെ? അപ്പം താഴെയുള്ള സംഖ്യ നാൽപ്പത്തി ഒൻപത്. ഇനി പതിമൂന്ന്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തി ഒൻപത് എന്നിവ കമ്പ്യൂട്ടറിൽ ശരിയായ കളങ്ങളിൽ എഴുതുക. അപ്പോൾ നമ്മളിവിടെ മുഴുവനായിട്ടും എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ മക്കൾ ആ നമ്പർ നോക്കി എഴുതുക കേട്ടോ. കമ്പ്യൂട്ടറിലെ ഏതാനും കളങ്ങളാണ് ചുവടെയുള്ളത്. ഒഴിഞ്ഞ കളങ്ങളിലെ സംഖ്യകൾ എഴുതൂ. അപ്പോൾ ഇവിടെ ഇരുപത്തി മൂന്ന് തന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്നിൻ്റെ മുന്നിലും ബാക്കിലും ഏതായിരിക്കും? ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്. മുകളിൽ ഏതായിരിക്കും? പത്ത് കുറവ്, താഴെ പത്ത് കൂടുതൽ, പതിമൂന്ന്, മുപ്പത്തിമൂന്ന്. അടുത്തത് ഇരുപത്തി ഒൻപതാണ് തന്നിട്ടുള്ളത്. ഇരുപത്തി ഒൻപതിൻ്റെ മുകളിൽ പത്തൊൻപത്, താഴെ എത്രയാ? മുപ്പത്തൊൻപത്. അപ്പോൾ പത്തൊൻപതിൻ്റെ ബാക്കിൽ ഏതാണ്? പതിനെട്ട്. പത്തൊൻപത് കഴിഞ്ഞാൽ ഇരുപത്. ഇനി മുപ്പത്തി ഒൻപതിൻ്റെ ബാക്കിൽ മുപ്പത്തെട്ട്, മുപ്പത്തൊൻപത് കഴിഞ്ഞാൽ നാൽപ്പത്. ഇനി നമുക്ക് താഴെയുള്ള മുപ്പത്തഞ്ച് എടുക്കാം. മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ ഏതാ? ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ ഇരുപത്തിയാറ്. മുപ്പത്തഞ്ചിൻ്റെ താഴെ ഏതാ? നാൽപ്പത്തഞ്ചാണ്. നാൽപ്പത്തഞ്ചിൻ്റെ ബാക്കിൽ അല്ലേ നാൽപ്പത്തിനാല്. അടുത്തത് നമുക്ക് ഇരുപത്തിയെട്ടിൻ്റെത് നോക്കാം. ഇരുപത്തിയെട്ടിൻ്റെ താഴെ മുപ്പത്തിയെട്ട്, മുകളിൽ പതിനെട്ടാണ്. പതിനെട്ടിൻ്റെ മുൻപ് പതിനേഴ്, പതിനെട്ട് കഴിഞ്ഞാലോ പത്തൊൻപത്, ഇരുപത്. ഇനി ലാസ്റ്റ് ഇരുപത്തിയഞ്ചിൻ്റെത് നോക്കാം. ഇരുപത്തിയഞ്ചിൻ്റെ പുറകിലായിട്ട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ചിന് ശേഷം ഇരുപത്തിയാറ്. ഇനി ഇരുപത്തിയാറിൻ്റെ മുകളിൽ ഏതായിരിക്കും? പത്ത് കുറവ് കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ പതിനാറ്, അതിൻ്റെ മുകളിലുള്ള കള്ളിയിൽ ആറ്. ഇനി ഇരുപത്തിനാലിൻ്റെ താഴേക്കുള്ള കള്ളിയിൽ പത്ത് കൂടുതലായിരിക്കും. അപ്പോൾ മുപ്പത്തിനാല്, മുപ്പത്തിനാലിനോട് വീണ്ടും പത്ത് കൂടുതൽ നാൽപ്പത്തിനാല്.
മിയയും കൂട്ടുകാരും കാർഡ് കളിക്കുകയാണ്. കൂട്ടുകാർ ജോഡിയായത് നോക്കൂ, മറ്റുള്ളവരെയും ചേർത്ത് വരയ്ക്കൂ. ഇവിടെ കുറച്ച് കൂട്ടുകാർക്ക് അക്കത്തിലും കുറച്ച് കൂട്ടുകാർക്ക് അക്ഷരത്തിലും നമ്പേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ മുപ്പത് എന്നുള്ളതിന് നേരെ മുപ്പത് എന്ന അക്ഷരത്തിൽ എഴുതിയതിന് നേരെ നിങ്ങൾ വരയ്ക്കുക. നാൽപ്പത്തി ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത്തിയേഴ്, അങ്ങനെ നിങ്ങൾ ശരിക്ക് ചേർത്ത് വരയ്ക്കുക കേട്ടോ. ഓരോരുത്തർക്കും കിട്ടിയ സംഖ്യകൾ കാർഡിൽ എഴുതൂ. ആദ്യത്തെ ആൾക്ക് മുപ്പത്, പിന്നെ നാൽപ്പത്തി ഒൻപത്, പിന്നെ ഇരുപത്തി ഒന്ന്, പിന്നെയുള്ള ആൾക്ക് ഇരുപത്തി മുപ്പത്തിയേഴ്, പിന്നെയുള്ള ആൾക്ക് പതിനെട്ട്. അവയെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതൂ. ആദ്യം ചെറുത് ഏതാണ്? പതിനെട്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത്, മുപ്പത്തിയേഴ്, പിന്നെ ഏറ്റവും വലുത് നാൽപ്പത്തി ഒൻപത്. ഇനി എന്താണ്? ജോഡിയാക്കാനാണ്. ഒരേ സംഖ്യകളെ ചേർത്ത് വരയ്ക്കൂ. ഇവിടെ നാല് പത്തുകൾ. ഇവിടെ ഏതാണ് നാല് പത്തുകൾക്ക് തുല്യമായത്? ഉം? ഇവിടെ നാൽപ്പത് ഒന്നുകളാണ് അല്ലേ? അതായത് നാല് പത്തുകൾ എന്ന് പറഞ്ഞാൽ നാൽപ്പതാണ്, നാൽപ്പത് ഒന്നുകൾ എന്ന് പറഞ്ഞാലും നാൽപ്പതാണ്. ഇനി നാല് പത്തും ആറൊന്നും അത് എത്രയാ? നാൽപ്പത്തി ആറ്. നാൽപ്പത്തി ആറിനോട് തുല്യമാകുന്നത് എവിടെ? നാൽപ്പത്തി ആറ് ഒന്നുകളിലേക്ക് വരയ്ക്കുക. ഇനി മുപ്പത്തി ഒന്ന് ഒന്നുകൾ, അതായത് മൂന്ന് പത്തും ഒരൊന്നും, അത് മുപ്പത്തി ഒന്ന് തന്നെ. ഇനി ഒരു പത്തും ഒരു ഒമ്പതും, ഒരു പത്തും ഒരു ഒമ്പതും എത്രയാ? പത്തൊൻപത്. അപ്പോൾ പത്തൊൻപത് ഒന്നുകൾ എന്നുള്ളതിലേക്ക് യോജിപ്പിക്കാം. രണ്ട് പത്തും എട്ട് ഒന്നും, അപ്പോൾ എത്രയാ? ഇരുപത്തിയെട്ട് ഒന്നുകളിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. ഇനി നാൽപ്പത്തിനാല് ഒന്നുകൾ, അപ്പോൾ എത്രയാ? നാൽപ്പത്തിനാലാണ്. അത് നാല് പത്തും നാല് ഒന്നെന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാലല്ലേ? അപ്പോൾ അതിലേക്ക് യോജിപ്പിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കൂട്ടങ്ങളാക്കാനാണ്. ഒരേ സംഖ്യയുള്ള കാർഡെടുത്തവർ ഒരു കൂട്ടമായി. നാൽപ്പത്തി എട്ടുണ്ട്, ഇരുപതും പതിനാറും ഇരുപത്തിയഞ്ച്, നാൽപ്പത്, പിന്നെയോ അൻപതിനേക്കാൾ രണ്ട് കുറവ് മുപ്പത്തിയാറ്, നാല് പത്തും എട്ട് ഒന്നും, നാല് പത്ത്, ഇരുപത്തിയഞ്ച്, നാൽപ്പത്, ഇരുപതും അഞ്ചും പത്തും പതിനഞ്ചും. ഇത്രയും കാർഡുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ സംഖ്യ കാർഡെടുത്തവർ ഒരു കൂട്ടമാവണം. കുറച്ച് കാർഡുകളും കൂടെ ഉണ്ട്. മുപ്പതും ആറും പിന്നെ മുപ്പത്തിയാറ്, നാൽപ്പത്തിയെട്ട്, ഇരുപതിനോട് ഇരുപത് ചേർന്നത്, ഇത്രയും കാർഡുകളും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് കൂട്ടങ്ങളെ കണ്ടെത്തി എഴുതണം. കൂട്ടം ഒന്ന്, നിങ്ങൾക്കിഷ്ടമുള്ള ഇതിലേതെങ്കിലും ഒരു നമ്പർ എടുക്കുക, എന്നിട്ട് അതിനോട് സെയിം ആകുന്നത് കൂട്ടം ഒന്നാക്കിയിട്ട് എഴുതുക. നമുക്ക് ഏതെഴുതാം? നാൽപ്പത്തിയെട്ട് അക്ഷരത്തിൽ, പിന്നെ അൻപതിനേക്കാൾ രണ്ട് കുറവ്, അങ്ങനെ പറഞ്ഞാലും നാൽപ്പത്തിയെട്ട് തന്നെ. നാല് പത്തും എട്ട് ഒന്നും, അതായത് നാല് പത്ത് നാൽപ്പത്, എട്ട് ഒന്ന് എട്ട്, നാൽപ്പ നാൽപ്പത്തിയെട്ട്, പിന്നെ അക്കത്തിൽ നാൽപ്പത്തിയെട്ട്. അപ്പോൾ കൂട്ടങ്ങളാക്കി ഒന്നാമത്തെ കൂട്ടം റെഡിയായി. ഇനി രണ്ടാമത്തെ കൂട്ടം ഏത് നമ്പർ എടുക്കാം? മുപ്പത്തിയാറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുപ്പതും ആറും പിന്നെ മുപ്പത്തിയാറ് അക്ഷരത്തിൽ, ഇരുപതും പതിനാറും മുപ്പത്തിയാറാണ്. ഇനി മുപ്പത്തിയാറ് അക്കത്തിൽ.
ഇനി മൂന്നാമത്തെ കൂട്ടം ഏതാണ്? ഇരുപത്തിയഞ്ച് എടുക്കാം. ഇരുപത്തിയഞ്ച് അക്ഷരത്തിലും അക്കത്തിലും, പിന്നെ ഇരുപതും അഞ്ചും, പിന്നെ പത്തും പതിനഞ്ചും. അടുത്തത് നാൽപ്പത് എടുക്കാം. നാൽപ്പത് അക്കത്തിലും അക്ഷരത്തിലും, പിന്നെ നാല് പത്ത്, പിന്നെ ഇരുപതിനോട് ഇരുപത് ചേർന്നത്. അപ്പോൾ എല്ലാം നാൽപ്പതാണല്ലേ നാലാമത്തെ കൂട്ടവുമായി. ഇവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? നാൽപ്പത്തി എട്ടാണ് അല്ലേ. ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഇരുപത്തിയഞ്ച്. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത് കേട്ടോ. ഇതിൻ്റെ പ്രവർത്തന ബുക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.